ഡെറാഡൂണിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ ബാലുവിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഡെറാഡൂണിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ ബാലുവിന്റെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. നേരത്തെ ഏകദേശം ഒൻപത് മണിയോടുകൂടി ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചിരുന്നു. തുടർന്ന് പൊതുദർശനമായിരുന്നു. പന്ത്രണ്ട് മണിയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ശാന്തി കവാടത്തിലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. തത്സമയ വിവരങ്ങൾ നൽകുന്നതിനായി വീണയിലേക്ക് പോവുകയാണ്. വീണ, പറയൂ.
കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം, മരിച്ച ജവാന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചത്. ഡെറാഡൂണിലെ സൈനിക ക്യാമ്പിലാണ് ഇദ്ദേഹം, അതായത് പൂളിൽ മരിച്ച നിലയിലായിരുന്നു. പരിശീലനത്തിനായിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഇന്നലെയാണ് ഈ ഒരു മരണവിവരം അറിയുന്നത്. മരണവിവരം അറിഞ്ഞതിന് ശേഷം രാത്രി പതിനൊന്നരയോടുകൂടിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഭൗതികദേഹം ജില്ലാ കളക്ടർ അനുകുമാരിയും പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്ന് സൈനിക ഉദ്യോഗസ്ഥരും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്.
പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്നും സൈനിക ഉദ്യോഗസ്ഥരും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. നാടൊന്നാകെ ഈ ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ വേർപാടിൽ, സൈനികന്റെ വേർപാടിൽ തീരാ വേദനയിലാണ്, ദുഃഖത്തിലാണ്, ആ ഒരു ഞെട്ടലിൽ കൂടിയാണ്. വീട്ടിലും ഒപ്പം തന്നെ പൊതുദർശനം വച്ചിരുന്ന ക്യാമ്പിലടക്കം വലിയൊരു ജനവിഭാഗമാണ് ഇദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ അന്തിമ കർമ്മങ്ങൾ പുരോഗമിക്കുകയാണ്. സൈനിക ഉദ്യോഗസ്ഥർ ഗാർഡ് ഓഫ് ഓണർ നൽകിയതിനു ശേഷം, സൈനിക ഉദ്യോഗസ്ഥർ അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം ഏറ്റുവാങ്ങിയതിനു ശേഷം കുടുംബാംഗങ്ങളടക്കം നാട്ടുകാരടക്കം നിരവധി പേരാണ് പാങ്ങോട് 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 സൈനിക ക്യാമ്പിലും നിരവധി പേരെത്തിയിരുന്നു. ഒപ്പം തന്നെ നേമത്ത് വീട്ടിലും നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് എത്തിയത്. പന്ത്രണ്ട് വർഷമായി ഇദ്ദേഹം സൈനിക മേഖലയിൽ ജോലി ചെയ്യുകയാണ്. ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനടക്കം വലിയൊരു വേദനയിലും ഒപ്പം തന്നെ ദുഃഖത്തിലുമാണ്. പന്ത്രണ്ട് മണിയോടുകൂടിയായിരിക്കും ഈ ഒരു അന്തിമ കർമ്മങ്ങൾ പൂർത്തിയാവുക.
വീണ, പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണല്ലോ സംസ്കാര ചടങ്ങുകൾ. ഇപ്പോൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി സർക്കാരിന്റെ പ്രതിനിധികൾ ആരൊക്കെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്?
രോഹിണി, പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് ഇപ്പോൾ ഈ ഒരു സംസ്കാര ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം, ക്ഷമിക്കണം, ഇന്ന് രാവിലെ എത്തി അന്തിമ അന്തിമ ഉപചാര കർമ്മങ്ങൾ അർപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു സംസ്കാര കർമ്മങ്ങൾ നടക്കുകയാണ്. കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ നിരവധി പേരും ഇവിടെ എത്തിയിട്ടുണ്ട്. സൈനിക വൃത്തങ്ങളും ഇവിടെ തന്നെയുണ്ട്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് ഇദ്ദേഹത്തിന്, ബാലുവിന് ആ ഒരു യാത്രാമൊഴി ഏകുന്നത്. നാടൊന്നാകെ നിരവധി പേർ അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായിട്ട് അന്തിമ ഉപച അന്തിമ കർമ്മങ്ങൾ നടക്കുന്ന ശാന്തി കവാടത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി, ഡെറാഡൂണിൽ വീരമൃത്യു വരിച്ച സൈനികൻ ബാലുവിന്റെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. തൈക്കാട് ശാന്തി കവാടത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം.